Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും മുക്കാൽ കിലോമീറ്റർ മാറി, അതാണ് എഴുന്നൂറ്റമ്പത് മീറ്ററോളം മാറി കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ ഇരുപത് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയ ആണ്. വാസ്തു ഉത്തമമായ ഭൂമിയാണ്. നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാം. കിഴക്ക് വശം താന്നു നിൽക്കുന്നു, വടക്കോട്ട് റോഡ് പോകുന്നു. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. ഒന്നറുപത് പറയുന്നു. നല്ല വീടുകൾ മാത്രമുള്ള ഏരിയയാണ്. പൈക കൊഴുവനാൽ ബസ് റോഡിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. നൂറ് മീറ്റർ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണെന്നുള്ളൂ. ഇലക്ട്രിക് പോസ്റ്റൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നേരിട്ട് കറണ്ടെടുക്കാവുന്നതാണ്. ഈ കാണുന്ന മനോഹരമായ സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും മുക്കാൽ കിലോമീറ്ററോളം മാറി പൈക കൊഴുവനാൽ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി ടാറിംഗ് റോഡ് സൈഡിൽ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ ഇരുപത് സെൻറ്റ്, സെൻറ്റിന് ഒന്നറുപത് പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.